കുംഭമാസത്തിലെ മുപ്പട്ട് വ്യാഴം വിഷ്ണു ഭഗവാനെ ഭജിക്കാൻ അത്യുത്തമ ദിനമാണ്. ഇന്ന് വ്രതമെടുക്കുന്നതും ക്ഷേത്രദർശനം നടത്തുന്നതും അതീവ ഫലപ്രദമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഭഗവാന്റെ ഇഷ്ട വഴിപാടായ തൃക്കൈ വെണ്ണ വഴിപാടായി നടത്തുന്നതിനും വ്യാഴാഴ്ച ദിവസം ഉത്തമമാണ്. ഒരിക്കൽ ഊണോടെ വേണം വ്രതം നോൽക്കേണ്ടത്. പാലും നെയ്യും ദാനം ചെയ്യുന്നതും ഈ ദിവസം അതിശ്രേഷ്ഠമായി കരുതുന്നു. സന്താന സൗഭാഗ്യത്തിനും വ്യാഴാഴ്ച വ്രതം നോൽക്കുന്നത് അത്യുത്തമമാണ്. സന്താന ഗോപാലമൂർത്തിയാണ് ഭഗവാൻ ശ്രീഹരി വിഷ്ണു. ഭഗവാന്റെ ദ്വാദശ നാമാവലി ഇന്ന് ഭക്തിയോടെ ഒരു തവണയെങ്കിലും ജപിച്ചാൽ അത്യുത്തമമാണ്. ഭഗവാന്റെ ദ്വാദശ നാമാവലി ഇതാണ്: ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം വിഷ്ണവേ നമഃ, ഓം മധുസൂദനായ നമഃ, ഓം ത്രിവിക്രമായ നമഃ, ഓം വാമനായ നമഃ, ഓം ശ്രീധരായ നമഃ, ഓം ഋഷികേശായ നമഃ, ഓം പത്മനാഭായ നമഃ, ഓം ദാമോദരായ നമഃ. ഭഗവാന്റെ ഈ ദ്വാദശ നാമാവലി നമ്മൾ അത്യധികം ഭക്തിയോടെ ഒരു തവണയെങ്കിലും ഇന്ന് ജപിച്ചാൽ ഈ വർഷം മുഴുവൻ സമ്പൂർണ്ണ ഐശ്വര്യമാണ് ഫലം.